അള്ളാഹുവിനോട് ഇഷ്ടം വേണം നമുക്ക്, എല്ലാരോടും ഇഷ്ടം വേണം. ഖാലിക്കായ റബ്ബിനോട് എല്ലാവരെക്കാളും എല്ലാത്തിനേക്കാളും അള്ളാഹുവിനോട് നമുക്കിഷ്ടമുണ്ടാകണം. അള്ളാഹുവിനോട് വമിനന്നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അന്ദാദൻ യുഹിബ്ബൂനഹും കഹുബ്ബില്ലാഹ് വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. ഈമാനുള്ള ആളുകൾക്ക് അള്ളാഹുവിനെ വല്ലാത്ത ഇഷ്ടമാണ്, റബ്ബിനെ ഭയങ്കരം ഇഷ്ടമാണ്, അള്ളാഹുവിനെ ഭയങ്കരം ഇഷ്ടമാണ്. റളീനാ ബില്ലാഹി റബ്ബാ, അള്ളാഹുവിനെ റബ്ബായി പൊരുത്തപ്പെട്ടവർ ളാഖ തഅമൽ ഈമാൻ, ഈമാനിന്റെ രുചി നോക്കിയവരാണ്. അള്ളാഹിനെ പൊരുത്തപ്പെട്ടിട്ടുണ്ടോ നമ്മൾ? എന്തെല്ലോ ദുആ ചെയ്തിട്ടുണ്ട്, മക്കൾക്ക് ദുആ ചെയ്തിട്ടുണ്ട്, എക്സാമിൽ പാസ്സാവാൻ ദുആ ചെയ്തിട്ടുണ്ട്. ദ്വാരക്കണം, നല്ലതാണ് അല്ലേ? എക്സാമൊക്കെ വരാൻ പോകുന്നു. അള്ളാഹുവേ, ഞങ്ങളെ മക്കളെ വേണ്ടപ്പെട്ടവരെ എല്ലാവരെയും നീ പാസ്സാക്കി കൊടുക്കണേ അല്ലാ. പാസ്സാകണം. അലം നശ്റഹ് ഇദാ ജാ നസ്റുല്ലാഹ് പോലെയുള്ള സൂറത്തുകൾ ധാരാളം ഓതാം, ഒക്കെ ആവാം. അതുപോലെ മറ്റുള്ള ദിക്റുകൾ ഒരുപാടുണ്ട്, അതൊക്കെ ചൊല്ലി ദുആ ചെയ്യാം. അല്ലാഹുവേ, എല്ലാ ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും പരീക്ഷകളിൽ നിന്ന് ഞങ്ങളെയും മക്കളെയും നീ പാസ്സാക്കണം അല്ലാ. എല്ലാത്തിനും ദുആ ചെയ്യണം. പക്ഷേ അല്ലാഹുടെ ഹുബ്ബുള്ള ആളുകള് ആ ഹുബ്ബ് കൂടി അവർക്ക് ഒരേ ഒരു ആശ മാത്രമാ. ജുനൈദുൽ ബഗ്ദാദി തങ്ങളല്ലേ പറയുന്നത്, വൽ മുഹിബ്ബു, ആരാണ് മുഹിബ്ബ്? അബ്ദുൻ ദാഹിബുൻ അൻ നഫ്സി. ഇമാം ഗസാലി തങ്ങൾ ഉദ്ധരിക്കുകയാണ്, അവൻ അവനെ തൊട്ട് യാത്ര പോയവനാ, അവനിക്കവന്റെ ചിന്തയില്ല, അവനിക്കോ അവന്റെ ബേജാറില്ല, അവന്റെ വിഷയത്തിൽ സങ്കടമില്ല, അവന്റെ നാളെയുടെ ഓർമ്മയില്ല, എല്ലാം അല്ലാഹുവിലേൽപ്പിച്ചവൻ. അങ്ങനെ മഹാന്മാര് നീട്ടിപ്പരത്തി പറയുന്നു, അവൻ സംസാരിച്ചാൽ അള്ളാഹുവിന് വേണ്ടി, അവൻ മിണ്ടാതിരുന്നാൽ അള്ളാഹുവിന് വേണ്ടി, അവൻ ചെയ്താൽ അള്ളാഹുവിന് വേണ്ടി, അവൻ ചെയ്തില്ലെങ്കിൽ അള്ളാഹുവിന് വേണ്ടി, എല്ലാം അള്ളക്ക് വേണ്ടിയായ അവനാണ് മുഹിബ്ബ്. അള്ളാട് ഹുബ്ബ് വേണ്ടേ? സ്വർഗത്തിൽ വെച്ചിട്ട് അള്ളാഹുവിനെ കാണണ്ടേ? അള്ളാഹുവിനെ കണ്ടുമുട്ടാ ധാരാളം ദുആ ചെയ്തോ മുഅ്മിനേ.
അള്ളാനെ കാണണ്ടേ? റബ്ബനാ, അള്ളാഹുവിനെ റബ്ബേന്ന് വിളിച്ചിട്ട് അള്ളാട് പറയണം, അല്ലാഹുമ്മ ർസുഖ്നാ ലദ്ദത്തൻ നദ്രി ഇലാ ലിഖാഇ ജമാലി കമാലി വജ്ഹികൽ കരീം. അല്ലാ അല്ലാ, നിന്നെ കാണണമല്ലാ. അള്ളാഹുവിന്റെ ലിഖാ വിധിച്ചവർ നരകത്തിൽ പോവില്ല. അള്ളാഹുവിനെ കാണാൻ ഭാഗ്യമുള്ളവർ നരകത്തിൽ പോവില്ല. അള്ളാഹുവിനെ കണ്ടുമുട്ടലാണ് അള്ളാഹുവിന്റെ പൊരുത്തമാ. മഹാന്മാർ പറഞ്ഞില്ലേ, എനിക്ക് സ്വർഗത്തിൽ കൊതിയില്ല, നരകത്തിൽ പേടിയില്ല, എനിക്ക് വേണ്ടതെന്റെ റബ്ബിന്റെ പൊരുത്തമാ. അങ്ങനെയാണ് അള്ളാഹുവിൽ ഇഷ്ടം വെച്ചവർ, അള്ളാഹുവിനെ പ്രേമിച്ചു കഴിഞ്ഞവർ, റബ്ബുമായി ബന്ധം പുലർത്തിയവർ. മുഅ്മിനേ, അതിന് വയസ്സ് കാലപരിധികളില്ല. ഇതെല്ലാം തന്ന റബ്ബ്, ജീവൻ തന്ന റബ്ബ്, കാഴ്ച തന്ന റബ്ബ്, എല്ലാ കേൾവി തന്ന റബ്ബ്. വജഅല ലക്കുമുസ് സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ, എല്ലാം തന്നവനാരാ? കണ്ണിന്റെ കാഴ്ച തന്നവനാര്? കാതിന്റെ കേൾവി തന്നവനാര്? നടക്കാൻ ത്വാഖത്ത് തന്നവനാര്? ഒന്ന് കരള് മാറ്റിവെക്കാ 80 ലക്ഷമെന്ന് പറയുമ്പോ കാലിന്റെ ശക്തി തിരിച്ചു കിട്ടാ ഒരു ഇഞ്ചക്ഷന് വേണ്ടി 8 കോടി എന്ന് പറയുമ്പോ സുബ്ഹാനല്ലാഹ്, ഇതെല്ലാം എല്ലാം എണ്ണിയാലൊടുങ്ങാത്ത നിഅമത്തുകള് കോരിവാരി തന്ന റബ്ബ് സുബ്ഹാനഹു വ തആല. ആ അള്ളാഹുവിന് വേണ്ടി ഞാൻ എന്ത് ചെയ്തു, നിങ്ങൾ എന്ത് ചെയ്തു, എന്ത് കാണിക്ക കൊടുത്തു, എന്ത് സദഖ ചെയ്തു? ഹബീബ് തങ്ങൾ സഹാബികളോട് പറയുന്നു, സ്വഹാബ, അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിച്ചോ. ബദർ യുദ്ധത്തിൽ പങ്കെടുത്തൊരു സഹാബി ഭാര്യയോട് വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല, ഇവിടെ കൊടുക്കാൻ എന്തെങ്കിലുമുണ്ടോ? സദഖ ചെയ്യാൻ എന്തെങ്കിലുമുണ്ടോ? ഉമ്മ പറയുന്നു, ഇല്ല, മക്കൾക്ക് കഴിക്കാൻ ആഹാരം പോലുമില്ലല്ലോ. അയൽവാസിയായ യഹൂദിയായ ജൂതനായ ഒരു മനുഷ്യന്റെ അടുത്തേക്ക് പോയിട്ട് ചോദിക്കുകയാണ്, എനിക്ക് വല്ല ജോലിയും തരുമോ?
ആ ജൂതൻ പറഞ്ഞു, എന്റെ തോട്ടത്തിലെ എല്ലാ ചെടികളെയും നനക്കാം. ഒരു ചെടി നനച്ചാൽ ഇത്ര കൂലിയാണ്, ഇത്ര പണമാ. രാവിലെ വരെ തോട്ടത്തിലുള്ള എല്ലാ ചെടികളെയും നനച്ച് അതിൽ വെള്ളമൊഴിച്ച് രാവിലെ അതുകൊണ്ട് കിട്ടിയത് ഭാര്യക്ക് കൊടുത്തില്ല, മക്കൾക്ക് കൊടുത്തില്ല. എവിടെ നേരെ കൊണ്ടുപോയി സദഖ ചെയ്യുന്നു. കണ്ടോ, അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടുമുള്ള ഇഷ്ടം കണ്ടോ? മുഅ്മിനീങ്ങളെ, അള്ളാഹുവിനെ അങ്ങ് ഇഷ്ടം വെച്ച് കഴിഞ്ഞാൽ ഏതവസ്ഥയിലാണെങ്കിലും റബ്ബിനെ കൽബിലേറ്റിക്കഴിഞ്ഞാൽ, ഒരു ചരിത്രം കേട്ട് കാണുമല്ലോ. മൂസാ നബിന്റെ അടുക്കലൊരു പാവപ്പെട്ട കുടുംബം വന്നിട്ട് ചുരുക്കി പറയുന്നു, മക്കളെ കിട്ടാൻ ദുആ ചെയ്യാൻ പറഞ്ഞു. മൂസാ നബി പറഞ്ഞു, അള്ളാഹുവിന്റെ വക്കലിൽ നിന്നുള്ള വിധിയാണ്, നിങ്ങൾക്ക് മക്കളില്ല, നിങ്ങൾക്ക് അള്ളാഹു മക്കളെ കണക്കാക്കിയിട്ടില്ല. അപ്പോഴാ സങ്കടത്തോടെ ഭാര്യയും ഭർത്താവും വീട്ടിലേക്ക് വരികയാണ്. മക്കളില്ലാത്തവരെ കളിയാക്കി കളയരുത്, മക്കളില്ലാത്തവരെ ചെറുതാക്കി കളയരുത്, അല്ലേ? നമ്മളെ നാട്ടിലൊക്കെ പെണ്ണുങ്ങൾ അങ്ങനെയാണ്, ഇല്ലേ? ആയിട്ടില്ലേ നിങ്ങൾക്ക് എന്തോ ആയിട്ടില്ലേ? അപ്പോ എത്ര കൊല്ലായി ഡോക്ടറെ കാണിച്ചിട്ടില്ലേ? അപ്പോ ആടൊരു പച്ച മരുന്നുണ്ടാല, ഈടൊരു ബീബിമ്മ ഉണ്ടാല, ഇതെല്ലാം പോയിട്ട് മടുത്തിട്ടെല്ലായിട്ട് ലാസ്റ്റ് നിർത്തിനെ കിട്ടുന്നങ്ങ ആവട്ടെ, ഇല്ലങ്ങ അത്ര പോട്ടു. എല്ലാം കഴിഞ്ഞിട്ട് അല്ലേ എവിടേക്കെങ്കിലും പോകുമ്പോ ചോദിച്ച് കരയിപ്പിക്കുകയാണ്. അങ്ങനെ പാടില്ല. മക്കളില്ലാത്തവർക്കറിയാം മക്കളുടെ വിഷമം, അല്ലേ? മക്കളില്ലാത്തതിന്റെ സങ്കടം അത് അല്ലാഹു തആല നൽകണം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ, അങ്ങനെ നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യണം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. കുറേ മക്കളുണ്ടായിട്ട് കാര്യമില്ല. റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ. ഖുർആൻ പറയുന്നുണ്ടല്ലോ, സാലിഹീങ്ങളായ മക്കളെ കൊണ്ട് അല്ലാഹ്. സാലിഹീങ്ങളല്ലാത്ത ഒരുപാട് മക്കളുണ്ടായിട്ട് വലിയ കാര്യമില്ല. മക്കളെ കൊണ്ട് അഹങ്കരിക്കണ്ട, മക്കളെ കൊണ്ട് പെരുമനടിക്കണ്ട.
ഏതുമാകട്ടെ, മക്കളില്ലാത്ത സങ്കടം പറഞ്ഞ് മൂസാ നബിയുടെ അടുത്ത് പോയവരോട് മക്കളാകില്ലെന്ന് പറഞ്ഞ് വീട്ടിൽ പോയി പോയി കരയുമ്പോ, സങ്കടമായപ്പോ, ബേജാറായപ്പോ ഒരു മിസ്കീനായ ഒരു ഫക്കീറായ ഒരു മനുഷ്യൻ വരുന്നു. എന്നിട്ട് അവരോട് പറയുന്നു, ഞാനൊരു ഭക്ഷണം കഴിക്കാത്ത ഒരുപാട് കാലമായി, എനിക്ക് വല്ലതും തരുമോ? നിങ്ങളുടെ ആവശ്യം എന്തുണ്ടെങ്കിലോ ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യാമല്ലോ. അവർ ഭക്ഷണമുണ്ടാക്കി കൊടുത്തു. എന്നിട്ട് അവരോട് ചോദിക്കുന്നു, എന്തേ നിങ്ങളുടെ സങ്കടമെന്താ? നിങ്ങൾ കരയുന്നതെന്തിനാ? അപ്പോഴതാ അവര് പറയുന്നു, ഞങ്ങൾക്ക് മക്കളില്ല. പറയണ്ട താമസം രണ്ട് കൈകൾ ഉയർത്തിയിട്ട് ആ മിസ്കീനായ മനുഷ്യന് അള്ളാട് ചോദിക്കുന്നു, അല്ലാ അല്ലാ, ഇവർക്ക് നീ മക്കളെ കൊടുക്കല്ല. കാലശേഷം ആ പെണ്ണുങ്ങൾ ഗർഭിണിയായി പ്രസവിച്ചു. കുഞ്ഞിനെയും എടുത്തിട്ട് ഇലാ ഹദ്റത്തി മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സാന്നിധ്യത്തിലേക്ക് പോകുന്നു. മൂസാ നബിയോട് പറയുന്നു, മൂസ, നിങ്ങളല്ലേ പറഞ്ഞത് ഞങ്ങൾക്ക് മക്കളാവൂല, ഇതാ ഞങ്ങളുടെ കുഞ്ഞാണിത്, ഇതെന്റെ ഭാര്യ പ്രസവിച്ചതാ. ഖാലിക്കായ റബ്ബിനോട് മൂസാ നബി അലൈഹിസ്സലാം ചോദിക്കുകയാണ്, അല്ല റബ്ബേ, ഇവർക്ക് മക്കളാകില്ലെന്ന് നിന്റെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പല്ലേ, പിന്നെങ്ങനെ ഇവർക്ക് മക്കളായി? അല്ലാ അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിയോട് പറയുന്നു, അതിന്റെ സീക്രറ്റ് പറയണോ? അതിന്റെ രഹസ്യം പറയണോ? മനുഷ്യന്റെ ഇറച്ചി കാണിക്കയായി വെക്കണേ. അള്ളാഹുവിന്റെ മുമ്പിൽ കാണിക്കയായിട്ട് മനുഷ്യന്റെ ഇറച്ചി വെക്കണം. എവിടുന്ന് കിട്ടാനാണ് അല്ലേ? മൂസാ നബി അങ്ങനെ ചോദിച്ചിറങ്ങി, ആരെങ്കിലും കുറച്ച് ഇറച്ചി തരുമോ? എവിടുന്ന്? ബീഫല്ല, മട്ടണല്ല, ചിക്കനല്ല, പിന്നെ മനുഷ്യന്റെ ഇറച്ചിയാണ്. മനുഷ്യന്റെ ഇറച്ചി പോയിട്ട് സംഭാവന കേട്ടെങ്കിലേ കൊടുക്കുന്ന ആള് ഇല്ല. ചിലയിടത്തെല്ലാം ജുമുഅ കഴിഞ്ഞിട്ട് പിരിവുണ്ടെങ്കിൽ ചില ആചാർമാർ കയ്യെല്ലാം കെട്ടിയെങ്കിൽ ഒരു സലാം വിട്ടപ്പോ പിരിവ് തീരുന്നു. അങ്ങനത്തെ നിസ്കാരം, ഒന്നൊന്നര നിസ്കാരം, സുജൂദിലെല്ലാം പോയ എണിക്കുന്നില്ല. എന്റെ ഇടയ്ക്കൊരാള് മുസല്ലക്ക് 10 റുപ്യ ഇട്ടിട്ട് 40 റുപ്യ റിട്ടേൺ എടുത്തിന്, ചില്ലര എടുത്തിന്, 10 റുപ്യന്റെ ചില്ലര 40 റുപ്യ. ഇങ്ങനത്തെ ബഖീലന്മാരുണ്ട്. ഉസ്താദന്മാർക്കെല്ലാം കൊടുക്കുമ്പോ അങ്ങനെ ഇരിക്കട്ട് ഉസ്താദ് ബർക്കത്തിന് ചുരുട്ടിട്ട് കൊടുക്കുന്ന 10 റുപ്യന്റെ നോട്ടിന്. കിടാക്ക പോലും മേങ്ങുന്നില്ല ഈ 10 റുപ്യന്റെ നോട്ടിന്. വലിച്ചിരുന്ന് വേണ്ട, ഞക്ക് വേണ്ട.
കൊടുക്കുമ്പോ കുറച്ച് പാങ്ങല കൊടുക്കുക. റമദാനെല്ലാം വരുന്നല്ലേ, മദ്രസന്റെ ഉസ്താദന്മാർ എന്ന് പറഞ്ഞാൽ സമുദായത്തിൽ ഏറ്റവും ഖൈറുള്ള ആളാണ്. മക്കൾ, നമ്മളെ മക്കളൊക്കെ പഠിപ്പിക്കുന്നവരാണ്. നല്ലോണം കൊടുക്കണം. ഇത് ചുരുട്ടിട്ട് ഗുമ്പിണല്ലേ എല്ലാവരൊക്കെ പോയിട്ട് ചില ആള് മുസാഫയത്താക്കാൻ വരുമ്പോ ചുരുട്ടിയിട്ട് പിടിച്ചോണ്ട് വരുന്ന, കയ്യിൽ ഇക്ലീസ് ഉണ്ടോ എന്തില്ല, കാലി കാലി കയ്യങ്ങ് പിടിച്ചോണ്ട് വരുമ്പോ കയ്യിലെന്തെങ്കിലും ചുരുട്ടി പിടിച്ചോണ്ട് വരുന്ന ആളെ കണ്ടാളന്നിരിക്കണം. 500-ന്റെ 4 നോട്ടുണ്ട് അങ്ങനെ മുറുക്കെ പിടിച്ചോണ്ട് വരുന്ന, എന്നിട്ട് കൈനെ വരച്ചിട്ട് ഒറ്റ പോക്ക്. ഞമ്മക്ക് മനസ്സിലാ നീ കയ്യിൽ എന്തുണ്ടായിട്ടില്ല. മുസാഫയത്തെല്ലാക്കുമ്പോ പൈസ തരണമെന്ന് നിർബന്ധം എന്തില്ല. ഈ ഡോങ്കിയാക്കുന്നതിന് ഇങ്ങനെ പിടിച്ചോണ്ട് വന്നിട്ട് അല്ലെ, അതൊരു ഡോങ്കിയാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. സദക്ക കൊടുക്കുന്നുണ്ടെങ്കിൽ മനസ്സറിഞ്ഞ് റാഹത്തിൽ കൊടുക്കണം. റമളാനൊക്കെ വരാൻ പോകുന്ന മദ്രസന്റെ ഉസ്താദന്മാർക്ക് കൊടുക്കുമ്പോ എന്തില്ലെങ്കിലും ഒരു നല്ല കിടാക്കൊക്കെ നല്ലൊരു ഡ്രസ്സ് കിട്ടുന്ന അത്ര ഒരു 2-3,000 റുപ്യന്റെ പൈസ എങ്കിലും നമ്മളെ കിടാക്കളെ പഠിപ്പിക്കുന്ന ഉസ്താദന്മാർക്ക് റമളാൻ റബീഉൽ അവ്വലൊക്കെ ഒന്ന് കൊടുക്കാൻ മനസ്സ് കാണിക്കണ്ടേ? അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ചില ആൾ അങ്ങനെയുണ്ട്, വലിയ വലിയ ഉസ്താദന്മാരെ വലിയ വലിയ ആൾക്കാരെല്ലാം വന്നെങ്കിൽ 5ഉം 10 വലിച്ചു വലിച്ചു കൊടുക്കും. എന്തിന്? പേരും പ്രശസ്തിയും ദുആയും മറ്റെല്ലാത്തിനും വേണ്ടി. ഈ മുഅല്ലിമായ ഉസ്താദന്മാർ കൊടുത്തെങ്കിൽ ഓർ പിന്നെ പ്രസംഗിക്കാനില്ല, വയലിൽ പറയാനില്ല, ആചാര മഹത്വം പാടാനില്ല, അതുകൊണ്ട് ആരും കൊടുക്കൂല. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആൻ വഅല്ലമഹുന്നാസ്. കൊടുക്കണം, മുഅല്ലിമീങ്ങൾ കൊടുക്കണം, മുഅദ്ദിനുമാർക്ക് കൊടുക്കണം, ഉസ്താദന്മാർക്ക് കൊടുക്കണം, മിസ്കീന്മാർക്ക് കൊടുക്കണം, യതീമക്കൾക്ക് കൊടുക്കണം, എല്ലാവർക്കും കൊടുക്കണം. ധാരാളം കൊടുക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ അങ്ങ് ചൊല്ലുന്നില്ല, കൊടുക്കാൻ മനസ്സേ ഇല്ല എന്ന് കാണുന്നിടത്തോർക്ക് അല്ലേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. കൊടുക്കുന്നവരാണെന്ന് പറഞ്ഞിട്ട് കമ്മിറ്റിക്കാർ വന്നപ്പോ എന്നെ സെക്രട്ടറി പറഞ്ഞു, ഇല്ല ഉസ്താദെ ബെഞ്ച് ഡെസ്കെല്ലാം പറഞ്ഞു എല്ലാ നാട്ടും കൊടുത്തിട്ടായി എന്നങ്ങനെ ചോദിക്കുന്നതിന് പിന്നെ കൊടുക്കുന്ന നാട്ടുകാർ അള്ളാഹു തആല ബർക്കത്തും റഹ്മത്തും ഏറ്റി ഏറ്റി തന്ന് അനുഗ്രഹിക്കട്ടെ. ഇവിടെ കിടക്കുന്ന മഹാന്മാരുടെ കാവല് നമുക്കെല്ലാവർക്കും അള്ളാഹു തആല തന്ന് അനുഗ്രഹിക്കട്ടെ. മൂസാ നബി അലൈഹിസ്സലാം അങ്ങനെ ഇറങ്ങി മനുഷ്യന്റെ ഇറച്ചി ചോദിച്ചുകൊണ്ട് ഇറങ്ങുകയാണ് അല്ലേ? മനുഷ്യന്റെ ഇറച്ചി ചോദിച്ചുകൊണ്ട് ഇറങ്ങി, ആരും കൊടുക്കുന്നില്ല അല്ലേ? നമ്മളെ പോലെ തന്നെ അടിക്ക് തലയിടുന്നല്ലാതെ ആരും കൊടുക്കുന്നില്ല. അങ്ങനെ ബേജാറൊരു മരത്തിന്റെ അടിയിലിരിക്കുമ്പോ മിസ്കീനായൊരു മനുഷ്യൻ ചോദിക്കുന്നു, യാ മൂസാ, മൂസാ നബിയേ, എന്താണ് ബേജാറ്, എന്താണ് സങ്കടം? മൂസാ നബി അലൈഹിസ്സലാം പറയുന്നു, മനുഷ്യന്റെ ഇറച്ചി ഒരൽപ്പം വേണം, അള്ളാഹുവിന് കാണിക്ക വെക്കാനാ, റബ്ബിന്റെ മുമ്പിൽ വെക്കാനാ. ആ മിസ്കീനായ മനുഷ്യൻ പറയുന്നു, അള്ളാന്റെ മുന്നിൽ വെക്കാനോ? ഇതാ പിടിച്ചോ, കയ്യിൽ നിന്നോ കാലിൽ നിന്നോ എവിടെ നിന്നാണ് ഇറച്ചി വേണ്ടത് മുറിച്ചെടുത്തോ.
പറയണ്ട താമസം കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, റബ്ബേ, ഇറച്ചി കിട്ടിയിട്ടുണ്ട്, കയ്യിന്റെ ഇറച്ചിയോ കാലിന്റെ ഇറച്ചിയോ, എവിടെ നിന്നാണ് വേണ്ടത് റബ്ബേ? അപ്പോൾ റബ്ബ് തആല പറയുന്നു, എനിക്കെവിടത്തെയും മനുഷ്യന്റെ ഇറച്ചി വേണ്ട. നിങ്ങൾക്കറിയുമോ, ഞാനവർക്ക് മക്കളെ കൊടുക്കാൻ കരുതിയതല്ല. എന്നോട് മക്കളെ ചോദിച്ചതാരാന്നറിയോ? എന്നോട് അവർക്ക് മക്കളെ ചോദിച്ചത് എവിടെ നിന്ന് വേണമെങ്കിലും അള്ളാഹ് ഇറച്ചി മുറിച്ചെടുത്തോ, ഞാൻ അള്ളാഹുവിൻ്റേതാണ്, ഞാൻ അള്ളാഹുവിനുള്ളവനാ. ആ മിസ്കീനായ മനുഷ്യനുണ്ടല്ലോ, അദ്ദേഹമാണ് എന്നോട് ചോദിച്ചത് ഇവർക്ക് മക്കളെ കൊടുക്കല്ല, അതുകൊണ്ട് ഞാൻ അവർക്ക് മക്കളെ കൊടുത്തു. മൂസ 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 നബി ഞെട്ടി വിറച്ചുപോയി. കാരണം അള്ളാഹ് കാണിക്ക വെക്കാൻ മൂസാ നബിയുടെ കയ്യിൽ ഇറച്ചി ഉണ്ടായിരുന്നല്ലോ, കയ്യിലും കാലിലും ഇറച്ചി ഉണ്ടായിരുന്നല്ലോ. അള്ളാട് പറഞ്ഞില്ലല്ലോ റബ്ബേ എന്റെ ഇറച്ചിയാണോ, എവിടെ നിന്ന് വേണമെന്ന് ചോദിച്ചില്ലല്ലോ. എവിടെ നിന്ന് വേണമെങ്കിലും ഇറച്ചി തരാമെന്ന് പറഞ്ഞ ആ മനുഷ്യനോട് അല്ലാഹു തആല മിസ്കീനായ മനുഷ്യൻ, ആ പാവപ്പെട്ട മനുഷ്യൻ, ആ ഫഖീറായ മനുഷ്യൻ, ആ മനുഷ്യന്റെ ദുആക്ക് ഉത്തരം ചെയ്തുവല്ലോ. അങ്ങനെയാണ് എല്ലാം അള്ളാഹുവിന് വേണ്ടി അർപ്പിച്ചവർ ധാരാളം കൊടുക്കണം. ഇത് ഭർത്താവ് സ്വർണം ചോദിച്ചാൽ പോലും കൊടുക്കൂല അല്ലേ? ഭയങ്കര ബുദ്ധിമുട്ടിലുണ്ട്, ഒരിക്കൽ തന്നിട്ട് ഞാനെ ബിറ്റെങ്കിൽ ഇൻഷാ അള്ളാ നിനക്ക് അടുത്ത കൊല്ലം വാങ്ങിത്തരാന്ന് പറഞ്ഞു. വാങ്ങിത്തരാന്ന് ഇൻഷാ അള്ളാ എല്ലാം പറയും, കിട്ടലുണ്ടാവൂല എന്ന് പെണ്ണുങ്ങൾക്ക് ഉറപ്പുണ്ട്. ഇത് കൊണ്ടുപോയെങ്കിൽ പണ്ടൊരാൾ പറഞ്ഞില്ല, പോയെങ്കിൽ പിന്നെ അത് ഖബറിലേക്ക് താത്തിട്ട് വെച്ച പോലെ തിരിച്ചിട്ട് വരുന്നില്ല. ചില ആള് കൊണ്ടുപോയെങ്കിൽ അങ്ങനെയുണ്ട്. ചില അയൽവാസികൾ കടം മേങ്ങിങ്ങും അങ്ങനെയുണ്ട്. മുളക് കടം മേങ്ങുന്ന, ടൊമാറ്റോ കടം മേങ്ങുന്ന, മേങ്ങി മേങ്ങിയിട്ട് ചില കടം മേങ്ങിയതെല്ലാം അതിൽ തന്നെ പോന്നു. കുക്കറിലെ കടം വാങ്ങുന്ന, കത്തി കടം വാങ്ങുന്ന, അതെല്ലാം നല്ല തന്നെയാണ്, കൊടുക്കലൊക്കെ നല്ലതാണ്. പക്ഷെ ചില ആൾ ഈ വാങ്ങിയതിനെ തിരിച്ചു കൊടുക്കല, വാങ്ങിയാൽ എന്താക്കല, തിരിച്ചു കൊടുക്കുന്ന. മുസല്ലൊക്കെ കൊണ്ടൊരു 100 റുപ്യ ഉണ്ടാന്ന് യോം ബഖീൽ ആചാർ തേടി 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 10 റുപ്യന്റെ നോട്ട് അപ്പുറത്തോന്റെ മേങ്ങിട്ട് ഇട്ട. പിന്നെ ഒരുത്ത വന്നിട്ടില്ല, ഒരു 100 റുപ്യ ഉണ്ടാ ഇങ്ങോട്ടൊക്കെ, 100 റുപ്യ കൊടുത്തയാള് 100 റുപ്യ കൊടുത്താ ഇതാ പിടിച്ചോളി മുസല്ലൊക്കെ ഇട്ട്. അയാളുടെ 110 പോയി. ആരുത് ഫസ്റ്റത്തെ. ഇത് പിന്നെ കൊടുക്കലുണ്ടാ? ഇതൊക്കെ ഹക്കാണ്, കൊടുക്കണം. വാങ്ങിയത് കൊടുക്കണം, കടം വാങ്ങിയത് കൊടുക്കണം അല്ലേ? കടം വാങ്ങിയത് തിരിച്ചു കേട്ടെങ്കിലേ ഗളാട്ടെ അല്ലേ? പിന്നെ കുഴപ്പമൊന്നും പറയണ്ട.
പിന്നെ തല്ലിനും കുസ്തിക്കും റൗഡിസം നീ കയ്യങ്ങൽ ഉസുലാക്കി നോക്ക. തന്നെ പ്രൂഫുണ്ടാ? ഇതിന് പ്രൂഫ് കൊടുന്നാക്കാൻ പോകുന്ന ഈ 5000 രൂപ കടം കൊടുത്തതിന് ഇപ്പൊ അഗ്രിമെന്റ് ആക്കിയിട്ട് കൊടുക്കുന്ന പ്രൂഫുണ്ടാ? നീ കയ്യങ്ങൽ ഉസുലാക്കി നോക്ക. ഇങ്ങനത്തെ കാലാവസ്ഥയാണ്. അതുകൊണ്ട് കൊടുത്തോളിൻ, മനസ്സറിഞ്ഞ് കൊടുക്കണം. ആണുങ്ങളും പെണ്ണുങ്ങളും ധാരാളം ദാനം ചെയ്യണം. അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാ. ഖാലിക്കായ റബ്ബിനോട് ഇഷ്ടമുണ്ടാകണം. അള്ളാഹുവിനോട് ഇഷ്ടമായ വബിൽ ഇസ്ലാമി ദീനാ, ഇസ്ലാമിനെ ദീനായി അവനക്ക് ഇഷ്ടമാണ്, അവനക്ക് പൊരുത്തമാ. അള്ളാഹുവിനെ ഇഷ്ടം വേണം. അള്ളാഹുവിനെ ഇഷ്ടമുള്ളവർക്ക് അള്ളാഹുവിന് വേണ്ടി സകലവും ചെയ്യാൻ മടിയില്ല, കൊടുക്കാൻ മടിയില്ല, സുജൂദ് ചെയ്യാൻ മടിയില്ല, സദഖ ചെയ്യാൻ മടിയില്ല, നോമ്പെടുക്കാൻ മടിയില്ല. റമദാനാണ് കടന്നു വരുന്നത്. ഇപ്പോൾ തന്നെ ചില ആളുകള് ഇത്ര ചൂടുണ്ടെങ്കിൽ എന്താവൂ എന്താവൂ, ആർക്ക് ആരെ ബേജാറ്, ആരെ ബേജാറ്? ഉച്ചക്ക് കഞ്ഞി കുടിക്കുന്നവനാണ് കേൾക്കുന്നത് ഇന്ന് ഭയങ്കര ക്ഷീണം അല്ലെ, ഇന്നത്തെ നോമ്പ് ഭയങ്കര കടുപ്പോ. എന്തേ ഓന് കഞ്ഞിക്ക് എന്ത് ഉപ്പിട്ടിട്ടില്ലേ അല്ലെ? കഞ്ഞി ഉച്ചക്ക് നോമ്പ് കള്ളന്മാർക്കാണ് കൂടുതൽ ക്ഷീണം. നമ്മളാരും അങ്ങനെയാവണ്ട. അള്ളാഹുവിന് വേണ്ടി നോമ്പെടുക്കുക. അങ്ങനൊന്നും മരിച്ചു പോവില്ലല്ലോ, അങ്ങനെ മരിക്കാനില്ലല്ലോ. അങ്ങനെ മരിച്ചാ നോമ്പുകാരനായിട്ട് റബ്ബിലേക്ക് യാത്ര പോവുകയല്ലേ. ഖാലിക്കായ റബ്ബിന് വേണ്ടി എല്ലാം നീ ചെയ്താൽ അള്ളാഹുവിന്റെ ദീന്, ആ ദീന് നിനക്ക് ഇഷ്ടമായ അള്ളാഹു അൽ ഹലാലു ബയ്യിനുൻ വൽ ഹറാമു ബയ്യിനുൻ. അൽ ഹലാല് വ്യക്തമാണ്, അള്ളാഹു ഹലാലിനെ വ്യക്തമാക്കി തന്നു, അള്ളാഹു ഹറാമിനെ ഹറാമാക്കി തന്നു. ആ ഹറാമിൽ നിന്ന് വിട്ടുനിൽക്കുകയും ഹലാലായത് ചെയ്യുകയും സുന്നത്തായത് പ്രവർത്തിക്കുകയും നിർബന്ധമായതെല്ലാം ജീവിതത്തിൽ കൊണ്ടു നടക്കുകയും ഫർളായതെല്ലാം കൊണ്ടു നടക്കണം. നിസ്കാരമോ, നിസ്കാരത്തിനുള്ള ബഹുമാനം എത്രയാണ്, നിസ്കാരത്തിന്റെ ആദരവ് എത്രയാ. അബൂ ഹനീഫ തങ്ങൾ നിസ്കരിക്കുമ്പോ മുമ്പിൽ വീണ പാമ്പ് പോലും, പാമ്പ് വീണിട്ട് അബൂ ഹനീഫ തങ്ങൾ ഗസാലി ഇമാം ഉദ്ധരിക്കുന്നു, അബൂ ഹനീഫ തങ്ങൾക്ക് അവിടെ പാമ്പ് വീണതേ അറിഞ്ഞു പോയില്ല.